ണ്ടായിരുന്നു ആ സത്യം തൃശ്ശൂരിലെ ജനങ്ങൾ ഞാനവരെ പ്രജാ ദൈവങ്ങളാണെന്ന് ആണ് ഇപ്പോൾ വിളിക്കുന്നത് ആ പ്രജാ ദൈവങ്ങൾ ആ സത്യം തിരിച്ചറിഞ്ഞു വഴിതെറ്റിക്കാൻ നോക്കിയെടുത്തൊന്നും അവരുടെ മൻസ് അവരുടെ മനസ്സിനെയും അവരുടെ തീരുമാനങ്ങളെയും ഒക്കെ വഴിതെറ്റിച്ചു വിടാനും വക്രവഴിക്ക് തിരിച്ചുവിടാനും നോക്കിയെടുത്തുനിന്ന് ദൈവങ്ങളെല്ലാം അവരുടെ മനസ്സ് ശുദ്ധമായി തിരിച്ച് എൻ്റെയും എൻ്റെ രാഷ്ട്രീയ എന്നിലൂടെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിലേക്കും അവരുടെ നിശ്ചയങ്ങൾ തിരിച്ചുവിട്ടെങ്കിൽ ഇതവർ നൽകുന്ന അനുഗ്രഹം കൂടിയാണ് വലിയ അനുഗ്രഹമാണ് കാരണം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു വളരെ പ്രത്യേകതരമായ ഒരു ഡെമോഗ്രാഫിക് ടെറൈൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കറിയാം ഇതൊരു അതിശയം എന്ന നിലയ്ക്ക് നിങ്ങൾ ആർക്കെങ്കിലും തോന്നിയാലും ഈ അതിശയം ഇമ്മിനൻ്റ് ആയിരുന്നു അതൊരു സ്റ്റോം പോലെ കഴിഞ്ഞ് ഇരുപത്തിയൊന്നിന് ശേഷം കൂടിയതാണ് എന്ന് പെയ്തിറങ്ങുന്നത് എനിക്കും എൻ്റെ കുടുംബത്തിനും വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത് എനിക്കെൻ്റെ കളിയാട്ടം നാഷണൽ അവാർഡ് എനിക്കെൻ്റെ മക്കൾ എനിക്കെൻ്റെ കുടുംബം ഇതെല്ലാം വലിയ അനുഗ്രഹങ്ങളാണ് പക്ഷേ ആ അനുഗ്രഹം എന്ന് പറയുന്ന സ്ഥിതിക്ക് മേൽ എത്ര എത്ര ഘനത്തിലുള്ള വൃഷ്ടിയാണ് നടക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഞാൻ തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുക വണങ്ങുകയാണ് അവർ മൂലം മാത്രമാണിത് സാധ്യമായിരിക്കുന്നത് അവരെ ഒരുപക്ഷെ ഈ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പണിയെടുത്ത് ആയിരത്തി ഇരുന്നൂറ്റി ചെല്ലുവാനം ബൂത്തുകൾ ആ ബൂത്തുകളിലെ മുഴുവൻ പ്രവർത്തകരല്ല ആ ബൂത്തുകളിലെ വോട്ടർമാരടക്കം പ്രചരണത്തിനിറങ്ങി എറണാകുളത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമൊക്കെ ഒറ്റപാട് അമ്മമാർ വന്നവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് മുംബൈയിൽ നിന്ന് മധ്യപ്രദേശിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് എത്രയോ വ്യക്തികൾ ഒരായിരം പേരെങ്കിലും ഉണ്ടാകും ഈ നാൽപ്പത്തിരണ്ട് ദിവസവും എൻ്റെ പ്രയത്നത്തിനിടയ്ക്ക് അവരാണ് സത്യത്തിൽ എന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാട്ടിയത് കാരണം അവർ അവരുടെ ഒരു അവരുടെ അവരാരാണെന്ന് തിരിയപ്പെടുത്തുന്ന രൂപത്തിൽ പറഞ്ഞ അവരുടെ പ്രാദേശികം അല്ലെങ്കിൽ അവരുടെ പ്രദേശം എന്താണെന്ന് അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ അതിന് വലിയ ഒരു ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവരുടെ പ്രചരണത്തിന് സാധിച്ചിട്ടുണ്ട്